Polling ഉദ്യോഗസ്ഥന്മാരുടെ ലിസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഗ്രൂപ്പിലിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥനെ മാത്രം സസ്പെൻഡ് ചെയ്ത നടപടിക്കെതിരെ ഇടതുപക്ഷ മുന്നണി നേതാക്കന്മാർ ഇന്ന് ജില്ലാ കളക്ടറുമായി അരമണിക്കൂറോളം ചർച്ചകൾ നടത്തുകയുണ്ടായി. ഞങ്ങൾ പ്രധാനമായി ആവശ്യപ്പെട്ടത്, ഏറ്റവും ഗുരുതരമായ കുറ്റം ചെയ്തിരിക്കുന്നത് ഔദ്യോഗിക ഗ്രൂപ്പിൽ നിന്നും ഇത് പബ്ലിക് ഡോക്യുമെൻ്റ് ആക്കിയ ആളുകളാണ്. ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം. അതിനെ തുടർന്ന് ചർച്ചയെ തുടർന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ടുമായി ജില്ലാ കളക്ടർ ചർച്ച ചെയ്തു. സൈബർ സെല്ലിന് ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. സൈബർ സെല്ലിൻ്റെ അന്വേഷണം എത്രയും വേഗം നടത്തി കഴിയുമെങ്കിൽ ഇന്ന് തന്നെ ഈ ഗുരുതരമായ തെറ്റ് ചെയ്ത മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും സസ്പെൻഡ് ചെയ്യണം എന്നുള്ള ഡിമാൻഡ് ജില്ലാ കളക്ടർ ഇപ്പോൾ അംഗീകരിച്ച് ഇപ്പോൾ പ്രസ് റിലീസ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ 2-3 ദിവസങ്ങളായി LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി വ്യാജ വോട്ടർ കാർഡ്, ID കാർഡുകൾ നിർമ്മിക്കുന്നു എന്നുള്ള ഒരു ആരോപണം, അത് തികച്ചും വ്യാജമാണ്. പരാജയ ഭീതി ഉണ്ടായപ്പം ഉന്നയിച്ച ആരോപണമാണ്. കഴിഞ്ഞ 15 വർഷക്കാലം ഒന്നും ചെയ്യാത്ത ആന്റോ ആന്റണിക്ക് ഇപ്പോൾ ജനപിന്തുണ ഇല്ല എന്ന് കണ്ടപ്പോൾ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി നടത്തിയ ആരോപണമാണ്. എങ്കിലും അത് വ്യക്തിഹത്യ നടത്താൻ വേണ്ടി നടത്തിയ ഒരു ആരോപണമാണ്. അപ്പം LDFിനെയും സ്ഥാനാർത്ഥിയെയും വ്യക്തിഹത്യ ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ആ പരാതിയെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടം അനുശാസിക്കുന്ന രൂപത്തിൽ ഇപ്പോൾ തന്നെ അതിൻ്റെ അന്വേഷണം ആരംഭിക്കും എന്ന് ജില്ലാ കളക്ടർ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. മൂന്നാമത്, വലിയൊരു ജനക്കൂട്ടമായിട്ടാണ് ഇന്ന് ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ നേതൃത്വത്തിൽ സത്യാഗ്രഹം നടന്നത്. 144 പ്രഖ്യാപിച്ചിട്ടുള്ള പത്തനംതിട്ടയിൽ ഈ സമരം തികച്ചും നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് പിന്നെ ആന്റോ ആന്റണിക്കെതിരെ ക്രിമിനൽ നടപടി, കേസെടുത്ത് ക്രിമിനൽ നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കണം എന്നും ഞങ്ങൾ പരാതി മൂലം ഞങ്ങളിപ്പോൾ ജില്ലാ വരണാധികാരി കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. നടപടി സ്വീകരിക്കാം എന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്.
ഈ ആന്റോ ആന്റണിക്ക് ഇത് കിട്ടിയത് പബ്ലിക് ഡൊമൈനായിട്ട് കിട്ടിയതിൽ നിങ്ങൾ സംശയം ഉന്നയിക്കുന്നുണ്ടോ?
അത് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ഔദ്യോഗിക ഗ്രൂപ്പിൽ നിന്നും ഇതൊരു പബ്ലിക് ഡോക്യുമെൻ്റ് ആക്കി. അപ്പം ഏറ്റവും ഗുരുതരമായ തെറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കുമെതിരെ നടപടി ഉണ്ടാവട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. അപ്പം ഒരാളെ മാത്രം നടപടി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു വ്യാജ പ്രചരണം, വ്യാജ വാർത്ത എന്നതിൻ്റെ ഒരു തുടർച്ചയാണ്. അതുകൊണ്ടാണ് ഞങ്ങളിത് മുഴുവൻ പേർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടത്.
കളക്ടർ.
ആദ്യം വന്നത് ഒരു ഉദ്യോഗസ്ഥനെതിരെ മാത്രമാണ്. ഒരു ഉദ്യോഗസ്ഥൻ
ഉദ്യോഗസ്ഥ തലത്തിലാണ് വന്നത്,
മാത്രമല്ലല്ലോ,
ഉദ്യോഗസ്ഥന്മാരുടെ ഗ്രൂപ്പിലാണ് വന്നത്.
ഉദ്യോഗസ്ഥരുടെ ഗ്രൂപ്പിലാണ് വന്നത്. അവിടുന്നാണ് ഇത് ലോകം മുഴുവൻ പ്രചരിപ്പിച്ച ആളുകൾ. അവർ നിരപരാധികളാണെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? അവർക്കെതിരെ നടപടി എന്തുകൊണ്ട് എടുത്തില്ല? രാവിലെ ഇത് ഒരു ജീവനക്കാരനെതിരെ നടപടി എടുത്തപ്പോൾ മുഴുവൻ ആളുകൾക്കെതിരെ നടപടി എടുത്തിരുന്നെങ്കിൽ ഈ നടപടി ബാലൻസ്ഡായി ന്യായമായ നടപടിയാണ് എന്ന് ഇതിപ്പോൾ പക്ഷപാതപരമായി.
പക്ഷപാതപരമായ നടപടി.
അതാണ് പ്രശ്നം.
ഈ കോന്നി എംഎൽഎക്കെതിരെ വ്യക്തിപരമായിട്ട് ഇവർ ആരോപണം ഉന്നയിച്ചു.
ആരോടും
പ്രത്യേകിച്ച് ഇന്ന് രാവിലെ പേര് എടുത്തു പറഞ്ഞു. നേരത്തെ എംഎൽഎ എന്നുള്ളായിരുന്നെങ്കിൽ ഇന്ന്.
ജനീഷ് കുമാർ എന്ന പേര്.
കോന്നിയിലെ 1.25 ലക്ഷം വോട്ട് തോമസ് ഐസക്ക് ലീഡ് ചെയ്യും. അതിന് എന്നെ പള്ളു പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. തോമസ് ഐസക്ക് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അവിടെ മെഡിക്കൽ കോളേജിന് പണം അനുവദിച്ചു 352 കോടി രൂപ. പുനലൂർ മൂവാറ്റുപുഴ റോഡിന് 700 കോടി രൂപ അനുവദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ അവിടെ കോന്നിയിൽ തോമസ് ഐസക്കിന് വേണ്ടി രംഗത്ത് ഉള്ളത്. എന്തായാലും ഈ പരാജയം ഉറപ്പിച്ചു ആന്റോ ആന്റണി. അതാണ് ഇത്തരത്തിൽ ഉള്ള പ്രചരണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം സൂചിപ്പിച്ചത് ശാന്തി ലോഡ്ജാ. എനിക്കറിയാവുന്ന ശാന്തി ഹോട്ടലിൽ മാക്സിമം ഇരിക്കാവുന്നത് 30 പേർക്കാണ്. അവിടെയാണ് 350 ആളുകളുടെ യോഗം ഞാൻ വിളിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഈ വ്യാജ ആരോപണങ്ങൾക്കെതിരെയാണ് എംപിക്കെതിരെ അദ്ദേഹത്തിനെതിരായി പരാതി കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മാനനഷ്ട കേസും ഫയൽ ചെയ്യും.